വിദ്യാസമ്പന്നർക്കായി പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ശുപാർശ ചെയ്യപ്പെട്ട വായനയിൽ മനുസ്മൃതിയിൽ നിന്നുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ജാതി ഒരു പ്രധാന രാഷ്ട്രീയ പ്രശ്നമായി മാറിയപ്പോൾ മനുവിൻ്റെ ജാതി വ്യവസ്ഥയെ സ്ഥാപനവൽക്കരിക്കപ്പെട്ടു. ബുദ്ധൻ അതിനെ നിരാകരിച്ചതായി കാണാൻ കഴിഞ്ഞു. ഈ പുസ്തകങ്ങൾ പരസ്യമായി കത്തിക്കുന്ന പല പ്രവൃത്തികളിലേക്കും നയിച്ചു. ഭാരതത്തിൻ്റെ അസമത്വങ്ങളുടെ ഉറവിടമായി manusmriti പിന്നീട് മാറി. പ്രിയരെ നമസ്കാരം. മനുസ്മൃതിയെ സാധാരണയായി മനുവിൻ്റെ നിയമാവലി എന്നാണ് വിവർത്തനം ചെയ്യുന്നത്. അതിനർത്ഥം അക്ഷരാർത്ഥത്തിൽ മനുവിൻ്റെ പ്രതിഫലനങ്ങൾ എന്നാണ് അർത്ഥമാക്കുന്നതും. മനുഷ്യ സമൂഹത്തിനായുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ സമാഹരിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രേഖയായി ഇത് സ്വയം അവതരിപ്പിക്കുന്നു. ഏകദേശം ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് യജ്ഞാധിഷ്ഠിത വൈദിക ഹിന്ദു സമൂഹം ക്ഷേത്രാധിഷ്ഠിത പുരാണ ഹിന്ദു മതമായി രൂപാന്തരപ്പെട്ട കാലഘട്ടത്തിലാണ് ഇത് നിലവിൽ വന്നത്. ശരിയ മുസ്ലിങ്ങൾക്കുള്ളതും ചർച്ച് ഡോഗ്മ കത്തോലിക്ക ക്രിസ്ത്യാനികൾക്കുമുള്ളതുപോലെ പൗരാണിക manusmriti ഹിന്ദുക്കളുടെ നിയമപുസ്തകമാണെന്നും ഭാരതീയ ഭരണഘടനയാണെന്നും പലരും കരുതുന്നുണ്ടെങ്കിലും അത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്. manusmriti എന്നത് ബ്രാഹ്മണർക്കിടയിലുള്ളതും പ്രധാനമായും ബ്രാഹ്മണരും ഒരുപക്ഷെ മറ്റ് ഉന്നത ജാതി സമൂഹങ്ങൾ, പ്രത്യേകിച്ച് രാജാക്കന്മാർ എന്നിവരാൽ സംയോജിപ്പിച്ച ഒരു പെരുമാറ്റച്ചട്ടമാണ്. അത് ഒരു കാലഘട്ടവുമായി ബന്ധപ്പെട്ട നിയമസംഹിത മാത്രമായിരുന്നു. ഇത് ധർമ്മശാസ്ത്രങ്ങൾ എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം രേഖകളുടെ ഭാഗമാകുന്നു. വേദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശ്രുതി എന്ന് വിളിക്കപ്പെടുന്നതും കാലാതീതമായ ദൈവിക വെളിപ്പെടുത്തലുകളായി കണക്കാക്കുന്നതും manusmriti അല്ലെങ്കിൽ മാനവധർമ്മശാസ്ത്രം ഒരു സ്മൃതിയാണ്, അതായത് ഒരു ഓർമ്മപ്പെടുത്തൽ. സമയം അഥവാ കാലം, സ്ഥലം അഥവാ സ്ഥാൻ, പങ്കെടുക്കുന്നവർ അഥവാ പാത്രം എന്നിവയ്ക്കനുസരിച്ച് മനുഷ്യന്റെ പ്രവൃത്തികളും അതിന് വിധേയമാണ്. ജീവിതം അർത്ഥപൂർണമാക്കാൻ ഒരേ സമയം നാല് ലക്ഷ്യങ്ങൾ പിന്തുടരണമെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. സാമൂഹിക പ്രതിബദ്ധത ഉള്ളവരായിരിക്കുക, അതായത് ധർമ്മം. സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുക, അതായത് അർത്ഥം. ആനന്ദത്തിൽ മുഴുകുക, അതായത് കാമം. ഒന്നിനോടും ആസക്തി പുലർത്തരുത്, അതായത് മോക്ഷം. ഈ നാല് അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട അറിവിനെ സംയോജിപ്പിക്കുമ്പോൾ അതിനെ ശാസ്ത്രം എന്ന് വിളിക്കുന്നു. അങ്ങനെ നമുക്ക് ധർമ്മശാസ്ത്രം, അർത്ഥശാസ്ത്രം, കാമശാസ്ത്രം, മോക്ഷശാസ്ത്രം എന്നീ നാല് ശാസ്ത്രങ്ങളുണ്ട്. മൗര്യ ചക്രവർത്തിമാരുടെ ഭരണകാലത്താണ് ബ്രാഹ്മണർ ഈ ശാസ്ത്രങ്ങളുടെ സമാഹരണം ആരംഭിച്ചത്. തുടക്കത്തിൽ ഗദ്യമായി രചിക്കപ്പെട്ടവയും മനഃപ്പാഠമാക്കുവാൻ സഹായിക്കുന്ന തരത്തിൽ വാക്യങ്ങൾ ഹ്രസ്വവും വ്യക്തമായിട്ടുള്ളതുമായിരുന്നവ. ഇതിനെ സൂത്രങ്ങൾ എന്നറിയപ്പെട്ടു. പിന്നീട് ഗദ്യം കവിതയ്ക്ക് വഴിമാറി, അതായത് ശ്ലോകങ്ങളായി. അപസ്തംഭൻ, ഗൗതമൻ, ബൗധായനൻ എന്നിവർ ആദ്യകാല ധർമ്മശാസ്ത്രം സമാഹരിച്ചു. ചാണക്യൻ അർത്ഥശാസ്ത്രം സമാഹരിച്ചു. വാത്സ്യായനൻ കാമശാസ്ത്രം സമാഹരിച്ചു. പതഞ്ജലി, ബദരായണൻ തുടങ്ങിയ വിവിധ തത്വചിന്തകർ യോഗ, വേദാന്തം തുടങ്ങിയ വിവിധതരം മോക്ഷശാസ്ത്രങ്ങൾ സമാഹരിച്ചു. ഈ പണ്ഡിതന്മാർ എല്ലായ്പ്പോഴും അവർ വിശാലമായതും പഴമത്തത്തോടു കൂടിയതുമായ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അവരുടെ അറിവുകൾക്കതീതമായ വേദങ്ങളിൽ നിന്നുത്ഭവിച്ചതാണിത്. manusmriti രചിക്കപ്പെട്ടത് പൊതുയുഗമായ ഇരുന്നൂറ് കോമൺ എറയിലാണ്. അത് തിരിച്ചറിയുവാൻ കഴിയുന്നത് സാഗ, അതായത് വടക്ക് പടിഞ്ഞാറൻ ഗോത്രക്കാരോടും ചീൻ അഥവാ ചൈനയോടും അക്കാലഘട്ടത്തിൽ ഭാരതവുമായി ബന്ധം സ്ഥാപിച്ചിരുന്ന വസ്തുത തിരിച്ചറിയുമ്പോഴാണ്. പുരാതന തെളിവുകൾ പ്രകാരം ഈ കാലഘട്ടത്തിൽ ആദ്യമായി ഉപയോഗിച്ച സ്വർണ്ണ നാണയങ്ങളെയും ഇത് സൂചിപ്പിക്കുന്നു. കാമസൂത്രം രചിച്ചതുപോലുള്ള കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിലും ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ലോകത്തിൻ്റെ ഉത്ഭവം, നാല് സമുദായങ്ങളുടെ അഥവാ വർണ്ണത്തിൻ്റെ ഉത്ഭവം, നാല് സമുദായങ്ങളുടെ നിയമം, പ്രതികൂല സാഹചര്യങ്ങൾ, ലംഘനങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്ന manusmriti ഒരു വിശുദ്ധ ഗ്രന്ഥമായോ ഒരു പുരാണമായോ സ്വയം അവതരിപ്പിക്കപ്പെട്ടതിനാൽ manusmriti ധർമ്മശാസ്ത്രങ്ങളിൽ സവിശേഷമാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ പര്യവസാനത്തിൻ്റെ രണ്ട് മഹത്തായ നിഗമനങ്ങളായ അടുത്ത ജന്മത്തിൽ ഈ ജീവിതത്തിലെ കർമ്മങ്ങളുടെ ഫലം നേടുക അല്ലെങ്കിൽ ജനന മരണ ചക്രത്തിൽ നിന്ന് സ്വയം മോചിപ്പിക്കുക എന്നതും കൈകാര്യം ചെയ്യുന്നു. മനുസ്മൃതിയുടെ ഉത്ഭവം സ്രഷ്ടാവായ ബ്രഹ്മാവിൽ നിന്നാണ്. അത് ആദിമ മനുഷ്യനായ മനുവിന് കൈമാറുന്നു. മനു ആദ്യ ഗുരുവായ ഭൃഗുവിന് കൈമാറുന്നു. ഭൃഗു മറ്റു ഋഷിമാർക്കും അത് കൈമാറുന്നു. അതിൻ്റെ രചന മുതൽക്കു തന്നെ manusmriti മറ്റെല്ലാ നിയമപുസ്തകങ്ങളെയും മറികടന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മശാസ്ത്രമായി കാണപ്പെട്ടു. ധർമ്മശാസ്ത്രത്തെക്കുറിച്ചുള്ള മിക്ക വ്യാഖ്യാനങ്ങളും മനുസ്മൃതിയെ നിയമാവലി പുസ്തകമായി ഉപയോഗിക്കുന്നു. അതിൻ്റെ ഉള്ളടക്കം വേദങ്ങളിൽ നിന്നുള്ളതാണ്. വേദങ്ങൾ അറിയുന്നവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് manusmriti. ഒരു സമൂഹം എന്നത് നാല് തരം സമൂഹങ്ങളെ ഉൾക്കൊള്ളുന്നുവെന്ന ദൈവിക വീക്ഷണവുമായി manusmriti യോജിക്കുന്നു. വേദങ്ങൾ അറിയുന്നവർ അതായത് ബ്രാഹ്മണർ, ഭൂമി ഭരിക്കുന്നവർ അതായത് ക്ഷത്രിയർ, കച്ചവടം നടത്തുന്നവർ അതായത് വൈശ്യർ, സേവനങ്ങൾ അനുഷ്ഠിക്കുന്നവർ അതായത് ശൂദ്രർ എന്നിവരാണ് ഈ നാല് സമൂഹം. ധർമ്മശാസ്ത്രങ്ങൾ ക്ഷത്രിയരുടെ നിയമാവലിയേക്കാൾ വലിയ മൂല്യം ബ്രാഹ്മണരുടെ നിയമാവലിക്ക് നൽകുന്നു. രാജ്യതന്ത്രം അർത്ഥശാസ്ത്രത്തിൽ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. എന്നാൽ manusmriti ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും നിയമാവലിക്ക് ഏതാണ്ട് തുല്യമായ മൂല്യം നൽകുന്നു. അർത്ഥശാസ്ത്രത്തെ ധർമ്മശാസ്ത്രത്തിൻ്റെ ഭാഗമാക്കി. മുൻകാല ധർമ്മശാസ്ത്രങ്ങൾ പ്രധാനമായും ബ്രാഹ്മണരുടെ പെരുമാറ്റം നിയന്ത്രിക്കുന്നതിൽ താൽപ്പര്യം കാണിച്ചിരുന്നപ്പോൾ ക്ഷത്രിയരുടെ കൂടെ പെരുമാറ്റം നിയന്ത്രിക്കുന്നതിലും manusmriti താൽപ്പര്യപ്പെടുന്നു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ശ്ലോകങ്ങളിൽ ആയിരത്തിലധികം ബ്രാഹ്മണർക്കും ആയിരത്തിലധികം രാജാക്കന്മാർക്കും ഭരണകൂടത്തിനും ഭരണത്തിനും എട്ടെണ്ണം വൈശ്യർക്കും രണ്ടെണ്ണം ശൂദ്രർക്കുമാണ്. ഇത് വ്യക്തമാക്കുന്നത് അതിൻ്റെ ശ്രദ്ധ മുഴുവൻ സമൂഹത്തിലുമല്ലെന്നതാകുന്നു, മറിച്ച് ബ്രാഹ്മണരും രാജാക്കന്മാരും അവരുടെ ബന്ധവുമാണ്. ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും ഉദയം ഉണ്ടായിരുന്നിട്ടും ഈ തന്ത്രം ബ്രാഹ്മണർക്ക് വിജയവും പ്രാധാന്യവും ഉറപ്പു നൽകി. കാലക്രമേണ മുഗൾ കാലഘട്ടത്തിൽ പോലും ബ്രിട്ടീഷ് ഭരണകാലത്തും സ്വാതന്ത്ര്യാനന്തരവും ഉദ്യോഗസ്ഥാധിപത്യത്തിൻ്റെ ബ്രാഹ്മണ ആധിപത്യം വരെ ഈ പ്രവണത നിലനിന്നിരുന്നു. manusmriti അനേകം ധർമ്മശാസ്ത്രങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഡൽഹി, ഡക്കാൻ, ബംഗാൾ സുൽത്താൻമാർ തുടങ്ങിയ മുസ്ലിം ഭരണാധികാരികളാൽ ഭാരതം കൂടുതൽ ഭരിക്കപ്പെടാൻ തുടങ്ങിയതിനാൽ manusmriti അധികം ഉപയോഗത്തിലല്ലാതെയായി തീർന്നു. മുഗളന്മാരിൽ നിന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭാരതത്തിൻ്റെ ഭരണം ഏറ്റെടുത്തപ്പോൾ അവർ തങ്ങളുടെ പ്രജകളെ കൈകാര്യം ചെയ്യുന്നതിനായുള്ള നിയമം തയ്യാറാക്കി.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അക്കാലത്ത് നിലനിന്നിരുന്ന ശരീഅത്ത് അംഗീകരിച്ചു. എന്നാൽ ഹിന്ദുക്കൾക്കായി ഒരു നിയമാവലിയും നിലവിലില്ലായിരുന്നു. അതിനാൽ അവർ മനുസ്മൃതിയെ പുനരുജ്ജീവിപ്പിക്കുകയും ഹിന്ദു നിയമപുസ്തകമായി അതിനെ കാണുകയും ചെയ്തു. മനുസ്മൃതിയുടെ ഉദ്ദേശം അതല്ലായിരുന്നിട്ട് പോലും ഈ തെരഞ്ഞെടുപ്പ് മനുസ്മൃതിയെ ലോകമെമ്പാടും പ്രശസ്തമാക്കി. ഇക്കാലം അത്രയും ഭാരത സമൂഹത്തിൽ സ്ത്രീകളുടെയും ജാതികളുടെയും സ്ഥിതി തികച്ചും ദ്രവരൂപമായിരുന്നു. അവ പ്രാദേശിക സാഹചര്യങ്ങൾക്കനുസരിച്ച് വിഭിന്നമായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരത് പരിഹരിച്ചു. ഭാരതത്തിൻ്റെ ദ്രവ പാരമ്പര്യങ്ങളുടെ ഈ ദൃഢനിശ്ചയം ആത്യന്തികമായി ബ്രിട്ടീഷുകാരുടെ വിഭജിച്ച് ഭരിക്കുക എന്ന നയത്തിനും സ്വാതന്ത്ര്യാനന്തരം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനും കാരണമായി. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പല യൂറോപ്യന്മാരും ജീവിതത്തെ സ്ഥിരീകരിക്കുന്നതിനായി ഇത് ആഘോഷിച്ചു. കൂടാതെ സന്യാസി ബുദ്ധനെ ലോകം നിഷേധിക്കുന്നതിനെ എതിർക്കുന്ന മനുവിനെയും നമ്മൾ കണ്ടു. അദ്ദേഹം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ഒരു ശ്രേഷ്ഠ സന്യാസിയായി പ്രചാരം നേടി. വിദ്യാസമ്പന്നർക്കായി പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ശുപാർശ ചെയ്യപ്പെട്ട വായനയിൽ മനുസ്മൃതിയിൽ നിന്നുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ജാതി ഒരു പ്രധാന രാഷ്ട്രീയ പ്രശ്നമായി മാറിയപ്പോൾ മനുവിൻ്റെ ജാതി വ്യവസ്ഥയെ സ്ഥാപനവൽക്കരിക്കപ്പെട്ടു. ബുദ്ധൻ അതിനെ നിരാകരിച്ചതായി കാണാൻ കഴിഞ്ഞു. ഈ പുസ്തകങ്ങൾ പരസ്യമായി കത്തിക്കുന്ന പല പ്രവൃത്തികളിലേക്കും നയിച്ചു. ഭാരതത്തിൻ്റെ അസമത്വങ്ങളുടെ ഉറവിടമായി മനുസ്മൃതി പിന്നീട് മാറി. ജനിതക പഠനമനുസരിച്ച് ജാതി വിഭാഗങ്ങൾ അന്തർജാതി വിവാഹത്തിനെതിരായ കർശനമായ നിയമങ്ങളാൽ കൂടുതൽ ഏകാന്തത അനുഭവിച്ചിരുന്ന സമയത്താണ് മനുസ്മൃതി എഴുതപ്പെട്ടത്. ഇന്നും ഭാരതത്തിൽ പത്ത് ശതമാനത്തിൽ താഴെയുള്ള വിവാഹങ്ങൾ അന്തർജാതിയാണ്. അതിനർത്ഥം ജാതി ഒരു സ്ഥാപനമെന്ന നിലയിൽ മിശ്രജാതി വിവാഹം നിരോധിക്കുന്നത് ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് വരെ കർശനമായിരുന്നുവെന്നതാണ്. എന്നാൽ മനുസ്മൃതി നിമിത്തം ഇത് സംഭവിച്ചില്ല. മനുസ്മൃതി ഒരിക്കലും ആരോപിക്കപ്പെട്ടതിൻ്റെ ഉറവിടമായിരുന്നുമില്ല. അത് ഇതിനകം പ്രബലമായ ഒരു സാമൂഹിക ആചാരത്തെ ബലപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. മനുസ്മൃതി ഒരിക്കലും എല്ലാ ഹിന്ദുക്കൾക്കും ഉള്ള നിയമമായിരുന്നില്ല, മറിച്ച് ബ്രാഹ്മണർക്കുള്ള ഒരു നിയമാവലിയായിരുന്നു. ബ്രിട്ടീഷുകാർ അവരുടെ കോളനി ഭരിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമായി മനുസ്മൃതിയെ പുനരുജ്ജീവിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാർക്ക് മാത്രമുള്ള ഗ്രന്ഥശാലകളിൽ ഈ ഗ്രന്ഥം മറഞ്ഞിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാലയളവിൽ സ്ഥലകാല ബോധമില്ലാത്തവരായി മനുസ്മൃതിയെ അകാരണമായി പ്രതിരോധിക്കുന്നു. എല്ലാറ്റിനും ഓരോ സമയവും സന്ദർഭവും ഉണ്ടായിരുന്നു എന്നോർക്കുക. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.